Healing Prayers നിന്നുള്ള രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം വിഷമിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നന്ദിയോടെ ദൈവം പ്രവർത്തിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയന്ത്രണം കർത്താവ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവിടെ വലിയ അത്ഭുതവും അനുഗ്രഹങ്ങളും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടും. ഈ രാത്രിയിൽ എല്ലാ വിഷമവും മറന്ന് ദുഃഖവും വേദനയും ഭയവും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നാളത്തെ ദിനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമായി മാറും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന്. ദൈവമേ, എനിക്ക് നീതി നടത്തിത്തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. അങ്ങെന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട്? ശത്രുവിന്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ. അവ എന്നെ നയിക്കട്ടെ. അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിന്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ടങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ വിഷാദവും വിഷമവും ഞങ്ങളുടെ ഭയവും വേദനകളും സങ്കടങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം കർത്താവെ നിന്നിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയെ, ബിസിനസ് മേഖലയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെയും ഭാവിയെയും വിവാഹത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന വരുമാന മേഖലയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. കോടതി കേസുകളെ സമർപ്പിക്കുന്നു. ശത്രുദോഷങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ സകലവിധ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു.
ഞങ്ങൾ ദുഃഖിക്കാനിടയായ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചു. ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ ദുഃഖിക്കുന്ന മേഖലയിൽ അവിടുന്ന് ഇടപെടണമേ. എനിക്ക് സുഖമായ ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഇനി ഞാനല്ല, എൻ്റെ കർത്താവിങ്കലാണ്. എൻ്റെ കർത്താവാണ് എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങാണ് എൻ്റെ കുടുംബത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ വരുമാന മേഖലയുടെ, ബിസിനസ്സിൻ്റെ, ജോലി മേഖലയുടെ നിയന്ത്രണം കർത്താവെ അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു. അതിനാൽ തന്നെ ഇനി ഞാൻ ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നതിനും ദൈവത്തിൽ വിശ്രമം കണ്ടെത്തുന്നതിനും ദൈവസ്നേഹത്തിൽ വസിക്കുന്നതിനും ഇനി എന്നെ ഇടയാക്കണമേ. എൻ്റെ എല്ലാ പാപങ്ങളും ദുഃഖവും വേദനകളും ബലഹീനതകളും കുറവുകളും കുറ്റങ്ങളും ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്താവായ കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേൽ കരുണ തോന്നി ഇന്ന് ഈ രാത്രിയിൽ തന്നെ നീ അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും വലിയ അത്ഭുതം അവിടുന്ന് നടത്തണമേ. അതിരാവിലെ എഴുന്നേറ്റ് ദൈവമഹത്വം ദർശിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ നീ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ വസ്തുവകകളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കരുണയോടെ കാത്തു സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവിന്റെ കരങ്ങളിൽ സംരക്ഷിക്കട്ടെ, കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.